സാംസ്കാരിക നഗരത്തിന്റെ വിരിമാറിൽ 64 ഏക്കറിൽ പരന്നുകിടക്കുന്ന തേക്കിൻകാട് മൈതാനത്തിന്റെ മധ്യേ തലയുയർത്തി നിൽക്കുന്ന ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. 20 ഏക്കറോളം ക്ഷേത്രത്തെ ചുറ്റിയുള്ള മതിൽക്കെട്ടും പടിഞ്ഞാറേ നടയിൽ കാണുന്ന വലിയ ദീപസ്തംഭവും മറ്റും ഉൾപ്പെട്ട നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിന് തൃശ്ശൂരുമായി വളരെ ചരിത്രപരമായ ബന്ധമുണ്ട്. ശക്തൻ തമ്പുരാന്റെ കാലത്താണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്നത് വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയാണ്. വളരെ അപൂർവമായി കാണുന്ന പഴക്കം ചെന്ന ചുമർചിത്രങ്ങളും ക്ഷേത്രത്തിനകത്തുണ്ട്. പുരാവസ്തു ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തെ ഒരു ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീമൂലസ്ഥാനത്ത് തുടങ്ങി അവിടെ വന്ന് അവസാനിക്കുന്ന പോലെയാണ് ദർശനത്തിന്റെ ക്രമീകരണം. പടിഞ്ഞാറേ നടയ്ക്ക് പുറത്തു നിൽക്കുന്ന ആൽത്തറയിലാണ് ശ്രീ വടക്കുന്നാഥനും പരിവാരങ്ങളും ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീമൂലസ്ഥാനമായി കണക്കാക്കുന്നത്. ശ്രീമൂലസ്ഥാനത്ത് തൊഴുതതിനു ശേഷം പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ക്ഷേത്രത്തിന് ഇതുപോലുള്ള 4 ഗോപുരങ്ങളാണ് ഉള്ളത്. ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിരാവിലെ 3 മണിക്ക് ക്ഷേത്ര ദർശനം ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് ക്ഷേത്രം തുറന്നാൽ രാത്രി 8:30 മണിക്ക് തൃപ്പക എന്ന അവസാന പൂജയോടെയാണ് ക്ഷേത്രനട അടയ്ക്കുക. പടിഞ്ഞാറേ നടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കാണുന്ന കൽശില ദിനംപ്രതി വളർന്നു വരുന്നു എന്നാണ് വിശ്വാസം. ഇത് വളർന്ന് ഗോപുരത്തോളം എത്തിയാൽ ലോകാവസാനം എന്നാണ് ഐതിഹ്യം. ഇതിനടുത്താണ് ഇലഞ്ഞിമരം നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് തൃശ്ശൂർ പൂരത്തിന്റെ പ്രശസ്തമായ ഇലഞ്ഞിമേളം നടക്കുന്നത്. വടക്കു ഭാഗത്ത് കാണുന്ന കൂത്തമ്പലം കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലങ്ങളിൽ ഒന്നാണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ നാലമ്പലവും ഇതുതന്നെയാണ്. കൂത്തമ്പലത്തിന്റെ അടുത്തു തന്നെയാണ് ഗോശാല. ഇവിടെ കൃഷ്ണപ്രതിഷ്ഠയും കാണുന്നുണ്ട്.
ഗോശാല മാതൃകയിൽ പണികഴിപ്പിച്ചത് കൊണ്ടാണ് ഗോശാലകൃഷ്ണൻ എന്ന് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്ക് ഭാഗത്തായി അർജുന വിൽക്കുഴിയും ഉണ്ട്. ശിവഭഗവാൻ കാട്ടാളനായി വന്ന് അർജുനനെ പരീക്ഷിച്ചപ്പോൾ ശിവന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ അർജുനൻ ശ്രമിച്ചപ്പോൾ അർജുനന്റെ വില്ല് തട്ടി ഉണ്ടായതാണ് അർജുന വിൽക്കുഴി എന്ന് വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും ധാരാളം അപൂർവങ്ങളായ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഭക്തർക്ക് ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പന്തീരുകുലത്തിലെ പെരുന്തച്ചന്റെ കാലത്ത് പണികഴിപ്പിച്ചതാണ് വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥ ക്ഷേത്രം ഏകദേശം 1300 വർഷം പഴക്കം ഉണ്ടെന്നാണ് കണക്കുകൂട്ടൽ. നാലമ്പലത്തിന്റെ പുറംചുവരുകളെ ചുറ്റി വിളക്കുമാടം പണിതീർത്തിട്ടുണ്ട്. അതുപോലെ ശ്രീകോവിലുകൾ എല്ലാം തന്നെ ചുമർ ചിത്രങ്ങളാൽ ഭംഗിയേറിയതാണ്. നാലമ്പലത്തിന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് നന്ദികേശ്വര പ്രതിഷ്ഠ. ശിവന്റെ വാഹനമായ നന്ദികേശ്വരനോട് അനുവാദം ചോദിച്ച് വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ക്ഷേത്രത്തിനകത്ത് 5 പ്രതിഷ്ഠകളാണ് പ്രധാനമായും ഉള്ളത്. പരമശിവൻ, പാർവതി, ഗണപതി, ശ്രീരാമൻ, ശങ്കരനാരായണൻ എന്നീ പ്രതിഷ്ഠകളാണ് ഇവ. കൂടാതെ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടയ്ക്കരൻ, നന്ദികേശ്വരൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യർ, ഋഷഭൻ, നാഗദൈവങ്ങൾ. ശ്രീ വടക്കുന്നാഥിനെ പറ്റിയുള്ള കഥകളിൽ കൂടുതലും പരശുരാമൻ, ആദിശങ്കരൻ എന്നിവരെ ചുറ്റിപ്പറ്റിയാണ്. അതുകൊണ്ട് തന്നെ ചുറ്റമ്പലത്തിനു പുറത്ത് പരശുരാമനെയും ആദിശങ്കരനെയും കാണാം. വടക്കുന്നാഥന് ഉത്സവങ്ങൾ പതിവില്ല. എഴുന്നള്ളിപ്പും കൊടിമരവും ഇല്ലാത്ത ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പണ്ടൊരു കാലത്ത് ഉത്സവങ്ങൾ ഉണ്ടായിരുന്നു എന്നും പിന്നീട് അത് മുടങ്ങിയെന്നും പറയുന്നു. ഒരിക്കൽ ഇന്ദ്രാദി ദേവന്മാർ എല്ലാവരും ചേർന്ന് ഉത്സവം നടത്തി എന്നും അത് അതിഗംഭീരമായതിനാൽ പിന്നീട് അത്തരത്തിൽ ഒന്നും ആവശ്യമില്ല എന്ന് ശിവഭഗവാൻ പറഞ്ഞു എന്നുമാണ് ഐതിഹ്യം. കണ്ണിനും കാതിനും മനസ്സിനും അനുഭൂതി തരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.